തനിമ വളാഞ്ചേരി ചാപ്റ്റർ സംഘടിപ്പിച്ച സിൽമാറ്റിക് വളാഞ്ചേരി എന്ന പേരിലുള്ള ചലച്ചിത്ര പ്രവർത്തകരുടെയും ആസ്വാദകരുടെയും കൂടിയിരുത്തം വേറിട്ട അനുഭവമായി. വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബിൽ നടന്ന പരിപാടി അന്തരിച്ച നടൻ നവാസിനെ അനുസ്മരിച്ച് മൗന പ്രാർത്ഥനയോടെ ആരംഭിച്ചു. മോമോ ഇൻ ദുബായ് സംവിധായകനും തനിമ വളാഞ്ചേരി ചാപ്റ്റർ സിനിമാ വിഭാഗം കൺവീനറുമായ അമീൻ അസ്ലം സദസ്സിന് സ്വാഗതം ആശംസിച്ചു.
അതായത് ഒരു ഞായറാഴ്ച, മിക്കവാറും ഞായറാഴ്ചകൾ ആളുകൾ ഉണ്ടാവാറില്ല ടിടിവിയിൽ. ഒരു ഞായറാഴ്ച വന്ന് ചാവി തുറന്ന് ഇത് പൊക്കി അവിടുന്ന് പിന്നെ നോക്കി.
തുടർന്ന് നടന്ന പാനൽ ചർച്ചയിൽ വെസ്റ്റേൺ പ്രഭാകരൻ, കെ പി സലാം, ഡോക്ടർ നബിൽ ഹാരിസ് എന്നിവർ സിനിമാ മേഖലയിലെ വിവിധ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചു. പിന്നീട് നടന്ന പൊതുചർച്ചയിൽ ചലച്ചിത്ര സംവിധായകരായ സക്കറിയ, ഡോക്ടർ സത്യനാരായണൻ, നാസർ ഇരിമ്പിളിയം, അമീൻ അസ്ലം, സിനിമാ പ്രവർത്തകരായ ലത്തീഫ് കുറ്റിപ്പുറം, ശരത് പ്രകാശ്, അനൂപ് മാവണ്ടിയൂർ, ഷംസുദ്ദീൻ മങ്കരത്തൊടി, നൌഷാദ് വളാഞ്ചേരി, എം വി വിനോദ്, ഒ കെ രാജേന്ദ്രൻ, രാമകൃഷ്ണൻ പുറമണ്ണൂർ, സംജേഷ് കാപ്പ, എൻ കെ രാജേഷ്, കാക്കു എന്ന ബീരാൻകുട്ടി, നാഫി, ഹംസക്കുട്ടി തുടങ്ങിയവർ സംസാരിച്ചു.
ഞാൻ ഈ വളാഞ്ചേരിയെ കുറിച്ച് എപ്പോഴും എനിക്ക് പുറത്തൊക്കെ പോകുമ്പോഴും പല ഇന്റർവ്യൂകളിലൊക്കെ പലപ്പോഴും ഇപ്പം അടൂർ ഗോപാലകൃഷ്ണൻ സാറിന്റെ ഈ വിവാദം നടക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു, ഈ സിനിമ പഠിച്ചിട്ട് വേണം എന്നുള്ളത്. ഞാൻ പെട്ടെന്ന് ആലോചിച്ചു, ഞാനൊരു അവാർഡ് ഫംഗ്ഷൻ അദ്ദേഹമാണ് അവാർഡ് തരുന്നത്. അപ്പോൾ പുള്ളി ആദ്യം അതാണ് ചോദിക്കുന്നത്, ഇവിടുന്ന് സിനിമ പഠിച്ചത് എന്ന് ചോദിച്ചു. അതെനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പം എപ്പോഴും എവിടുന്നാണ്, എങ്ങനെയാണ് സിനിമ പഠിച്ചത്, എങ്ങനെയാണ് നിങ്ങൾ സിനിമാക്കാരനാവുന്നത്, ഇത് പല സ്ഥലത്തും നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പം
തനിമ ജില്ലാ സമിതി സിനിമാ വിഭാഗം സെക്രട്ടറി ഹസ്ന യഹ്യ ചർച്ച നിയന്ത്രിച്ചു. ചാപ്റ്റർ പ്രസിഡന്റ് റഹീം പാലാറ സമാപന പ്രസംഗം നടത്തി. News bureau, Valanchery.